Samsungന്റെ പുതിയ UI ആണ്. എന്തൊക്കെ മാറ്റങ്ങളാണ് ഇതിൽ വന്നിരിക്കുന്നത് നമുക്ക് കാണാം. ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ആ ഒരു ഐക്കണുകളാണ്. സോഫ്റ്റ്വെയറിൻ്റെ ഐക്കണിലൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു ഗാലറീൻ്റെ ഒക്കെ ഐക്കണാണെങ്കിൽ നന്നായിട്ട് തന്നെ അതൊക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ സെറ്റിങ്സിൻ്റെ ഐക്കണ്, ഇതിൻ്റെ ഒക്കെ ഐക്കണിലേക്ക് മാറ്റം വന്നിട്ടുണ്ട്. ഒരുവിധം എല്ലാ ഐക്കണും സോഫ്റ്റ്വെയറിൻ്റെ ഐക്കണും മാറിയിട്ടുണ്ട്. നമ്മൾ ഡിഫാൾട്ടായിട്ടുള്ള ആപ്ലിക്കേഷന്, അതായത് ഈ ഫോണ്, സെറ്റിങ്സ്, അതിൻ്റെ ക്യാമറ, ഇതിൻ്റെ കോൺടാക്റ്റിൻ്റെ ഒക്കെ ഐക്കൺസ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതൊക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചില ഫോണുകളിൽ നമുക്കിതുപോലെ ആൻഡ്രോയിഡ്, സ്റ്റോക്ക് ആൻഡ്രോയിഡിൻ്റെ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരൊറ്റ ലൈനും ആയി വരുന്നത്. ഇങ്ങനെ മേലോട്ടേക്ക് വലിക്കുമ്പോൾ എല്ലാ സോഫ്റ്റ്വെയറും ഒരു ഭാഗത്തെ, അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും പുതിയ UI install ചെയ്താൽ. അതുപോലെ തന്നെ ഈ ഒരു കാൽക്കുലേറ്ററിൻ്റെ ഒക്കെ നിങ്ങൾക്ക് കാണാം വന്നിരിക്കുന്ന മാറ്റം. ഇനി ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത് കൺട്രോൾ സെൻറ്ററിലാണ്. നമുക്ക് ഈ ഒരു ഐഫോണിൻ്റെ ഒക്കെ ഇത് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ആ ഒരു ഫീലിംഗാണ് പുതിയ UIയിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഏകദേശം 3 GB ഉണ്ടായിരുന്നു. A54 ആണ് ഈ ഒരു ഫോണ്. അപ്ഡേറ്റ് ഇന്നാണ് വന്നത്. ഇതിൻ്റെ ഐക്കൺസിലൊന്നും നെയിമില്ല. പുതുതായിട്ട് വന്നിരിക്കുന്ന ഇതിലൊന്നും നെയിം കാണിക്കുന്നില്ല. മുന്നേ ഒക്കെ ആണെങ്കിൽ എന്താണ് ഐക്കൺ എന്നുള്ള അതുണ്ടാവും. പിന്നെ ഈ ഒരു ഐക്കണൊക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ കിട്ടും. ഇപ്പം ലൊക്കേഷൻ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആ സെറ്റിങ്സിലേക്ക് പോകും. അതുപോലെ തന്നെ ഓരോ ഐക്കൺമേലും നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ അതിൻ്റേതായ ഡീറ്റെയിൽ കാര്യങ്ങൾ കിട്ടും. ഇപ്പം ബ്രൈറ്റ്നസ് ആണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ഐക്കൺ ഇങ്ങനെ വലിക്കുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും. ഈ ഐക്കണിലൊക്കെ ചേഞ്ചസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, ഐക്കണിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഐഫോണിലുള്ള പോലെ തന്നെ മോഡെന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ഓപ്ഷൻ കാണാം. ഇവിടെ മോഡെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൻ്റെ ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ആണെങ്കിൽ ഈ ഒരു സൈഡിൽ നിന്ന് വലിക്കുക, അതാണ് ഇടയ്ക്ക് നോട്ടിഫിക്കേഷനാണ് വരുന്നത്. നമുക്ക് കൺട്രോൾ സെൻ്ററാണ് വേണ്ടെങ്കിൽ ആ ഒരു സൈഡിൽ നിന്ന് നമ്മൾ താഴോട്ടേക്ക് വലിക്കുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇനി വലിയൊരു മാറ്റം എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ ഒരു ആനിമേഷനാണ്. അതായത് നമ്മൾ ഈ ഒരു ഇതിലേക്ക് മാറ്റുകയൊക്കെ ചെയ്യുന്ന സമയത്തുള്ള ഒരു ആനിമേഷൻ നിങ്ങൾക്ക് കാണാം. അതിൽ വന്നിരിക്കുന്ന മാറ്റമാണ് അടുത്ത്. പിന്നെ സെർച്ച് ബാർ നിങ്ങൾ മുന്നേ മുകളിലായിരുന്നു, ഇപ്പോൾ നമുക്ക് ഇവിടെയാണ് സെർച്ച് ബാർ വന്നിരിക്കുന്നത്, താഴെ ഭാഗത്ത്. നമ്മൾ സോങ് ഒക്കെ പ്ലേ ചെയ്താൽ ഐഫോണിൻ്റെ ഡൈനാമിക് ഐലൻഡ് പോലെ മുകളിൽ വന്ന് നിൽക്കുന്നത് പോലെ ഇവിടെ വന്ന് നിൽക്കുന്ന കാണാൻ പറ്റും. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു വലിയ രീതിയിലായിട്ട് വരുന്നതാണ്. ഇതുപോലെ നമുക്ക് സ്ക്രീൻ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയിലാണ് പുതിയതായിട്ട് വന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ ആനിമേഷൻ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. അതുപോലെ തന്നെ സോങ്ങിൻ്റെ ആ ഒരു ഇതിങ്ങനെ അവിടുന്ന് പോകുന്നതാണ് നമ്മൾ മിനിമൈസ് ചെയ്യുന്ന വീഡിയോയുടെ ഒക്കെ ഇവിടെ നെയിമും അതിൻ്റെ ഐക്കണൊക്കെ ചെറുതായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ടൈമിലും ഉണ്ട് മാറ്റങ്ങൾ. ടൈമിൻ്റെ അത് ഒന്നുകൂടെ ഒരു വീതി കൂടിയിട്ടുള്ള ഒരു ടൈമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ചാർജിൻ്റെ ഐക്കൺ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. ചാർജിൻ്റെ ഐക്കണിലും മാറ്റം വന്നിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഇത് ഒന്നുകൂടെ ചെറുതായി കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലായിട്ട് മാറിയിട്ടുണ്ട്. സെറ്റിങ്സിലേക്ക് വരുവാണെങ്കിൽ സെറ്റിങ്സിലും ഐക്കണുകളെ മാറ്റമാണ് അധികവും കാണാനുള്ളത്. ചാർജ് ചെയ്യുമ്പോഴുള്ള മാറ്റമാണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. ചാർജ് ചെയ്യുമ്പം അതിൻ്റെ ഐക്കണിന് വന്ന മാറ്റം കാണാം. അതുപോലെ തന്നെ ക്യാമറയിലും മാറ്റങ്ങളുണ്ട്. ക്യാമറയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ഈ ഫ്ലാഷ് ലൈറ്റും ടൈമറും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് മുകൾ ഭാഗത്തായിരുന്നു. ഇപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമ്മളെ ഈ വലിയ ഫോണൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ മുകളിലേക്ക് ഫിംഗർ എത്താത്ത പ്രശ്നം വരില്ല. നമുക്ക് ഇവിടുന്ന് തന്നെ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിക്സൽ, മെഗാ പിക്സൽ ചേഞ്ച് ചെയ്യുന്നതും അതുപോലെ തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ വിഡ്ജസിൻ്റെയാണ്. വിഡ്ജസ് ഒരുപാട് വിഡ്ജസ് ഇതിൽ വന്നിട്ടുണ്ട് പുതുതായിട്ട്. അതിൻ്റെയൊക്കെ ഡിസൈൻ എന്ന് പറയുന്നത് ആപ്പിളിൻ്റെ സെയിം ഒരു ഡിസൈനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് നമുക്ക് ചെറുതാക്കുകയും വലുതാക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. നമുക്കിത് സൈസ് ഇങ്ങനെ വലുതാക്കാം ചെറുതാക്കാം, കാര്യങ്ങൾ ഇതുപോലെ മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷനിൽ നമുക്ക് ഇതിലുള്ള ഇതിൻ്റെയും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാം. ഇവിടെ ബ്രൈറ്റ്നസ് മാറ്റി വേറെ കൊണ്ടുവരാൻ പറ്റും. അതിൻ്റെയൊക്കെ സൈസും കാര്യങ്ങളൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാനും പറ്റും.